കാണക്കാരി വെമ്പള്ളിയിൽ തരിശുകിടന്ന പാടശേഖരത്തിലുണ്ടായ വൻ തീപിടുത്തം മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ആർ. വിജേഷ്, വാർഡ് മെമ്പർ അനിത, കടുത്തുരുത്തി അഗ്നിശമന സേന എന്നിവരുടെ സംയോജിതമായ ഇടപെടലും നാട്ടുകാരുടെ സഹകരണവുമാണ് വൻ നാശനഷ്ടങ്ങൾ ഒഴിവാക്കിയത്. ജനവാസ കേന്ദ്രത്തിലേക്ക് പടർന്ന തീ നിയന്ത്രിക്കുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുറുമുള്ളൂരും അനിത ജയമോഹനും മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ വെമ്പള്ളി വെട്ടിക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള വെമ്പള്ളി കളത്തൂർ ചാൽപ്പാടശേഖരത്തിലാണ് തീപിടുത്തമുണ്ടായത്. ശക്തമായ കാറ്റിൽ തീ നാലു ഭാഗത്തേക്കും ആളിപ്പടർന്നത് സമീപവാസികളെ ഭീതിയിലാഴ്ത്തി. പുക പടർന്നതോടെ ജനങ്ങൾ ശ്വാസം മുട്ടുന്ന അവസ്ഥയിലായി. തീപിടുത്തമുണ്ടായ ഭാഗത്തേക്ക് ഫയർഫോഴ്സ് വാഹനത്തിന് എത്താൻ കഴിയാഞ്ഞത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. വെമ്പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലെ വഴിയിൽ നിന്നിരുന്ന തെങ്ങ് വാഹനത്തിന് തടസ്സമായി. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളുടെ അനുമതിയോടെ തെങ്ങ് മുറിച്ചുമാറ്റി. ഫയർഫോഴ്സ് എത്തുന്നതുവരെ തീ സമീപ പുരയിടങ്ങളിലേക്കും പയർ കൃഷിയിടത്തിലേക്കും പടരാതിരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷും സമീപവാസിയും പച്ചിലകൾ ഉപയോഗിച്ചും ഓസിലൂടെ വെള്ളമൊഴിച്ചും തീ പടരാതെ നിയന്ത്രിച്ചു.
അതെന്ന് വെച്ചാൽ ഞാനും ഈ നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ അനിത ചേച്ചിയുടെ ഇത് ഞങ്ങൾ ഈ ഹരിത കർമ്മസേനയുടെ ഒരു ഇത് പുതിയ ഭരണസമിതിയുടെ ഒരു അടിയന്തര മീറ്റിംഗ് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു അനിത വാർഡ് മെമ്പറായ അനിത ചേച്ചിക്ക് ഒരു കോൾ വന്നത്. ഇതുപോലെ തന്നെ ചേച്ചിയുടെ വാർഡിൽപ്പെട്ട ഈ ഭാഗത്ത് ഒരു തീപിടുത്തം ഉണ്ടായെന്നറിയാം. ആ സമയം തന്നെ ഞങ്ങൾ അതിൽ നിന്ന് ഞങ്ങൾ ആ കമ്മിറ്റിയിൽ നിന്ന് ഞങ്ങൾ പോരുകയും ഇവിടെ യഥാസമയം എത്തുകയും ചെയ്തു. പക്ഷേ ചില സാഹചര്യം കാരണം ഞങ്ങളുടെ ഒരു സാധാരണ ഒരു ചെറിയ വാഹനം പോലും ഇവിടെ എത്താത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ ഒരു വഴി വളരെ ബ്ലോക്കായ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പം തന്നെ ദൂരെ നിന്ന് കണ്ട് പാടശേഖരത്ത് ഭയങ്കര നല്ല ഒരു തീപിടുത്തമായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പം തന്നെ ഞങ്ങളത് വളരെ ശ്രമകരമായി അടുത്ത വീട്ടിൽ നിന്ന് ഓസെടുത്ത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളവിടെ എല്ലാം വന്നതിന് ശേഷം അതുപോലെ പോരുന്ന വഴിക്ക് തന്നെ അനിത ചേച്ചി പഞ്ചായത്തിൽ തന്നെ ഫയർഫോഴ്സിനെ, കടുത്തുരുത്തി ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെയ്യും. അവരതിന് പെട്ടെന്ന് അവർ തന്നെ അത് പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ അവർ ഇവിടെ എത്തിച്ചേർന്നു. പക്ഷേ എങ്കിൽ ഈ സ്ഥലത്തേക്ക് ഇവർക്ക് എത്താനുള്ള ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായി. എല്ലാ സൈഡിൽ നിന്നും ഈ പാടശേഖരത്തേക്ക് എത്താനുള്ള വഴി സംബന്ധമായിട്ട് പല പ്രശ്നങ്ങളുണ്ടായി. പിന്നെ തന്നെ ഇവരെല്ലാവരും ആ സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കുകയും ഞങ്ങൾ അടുത്ത വീടുകളിൽ നിന്നും അവരെല്ലാ സഹകരണത്തോടെ, നാട്ടുകാരെല്ലാ സഹകരണത്തോടു കൂടി തന്നെ ഈ ബക്കറ്റിലൊക്കെയാണ് വെള്ളം എടുത്ത് തന്നെ ഇത്രയും വലിയൊരു തീ.
വീടുകളിലേക്ക് തീ പടരാതിരിക്കാൻ പ്രദേശവാസികളും പരിസരം വെള്ളമൊഴിച്ച് നനച്ചു. പ്രസിഡന്റ് വിജേഷ്, മൂന്നാം ward member Anitha, fire force unit, പ്രദേശവാസി ബിജു, സ്ത്രീകളടക്കമുള്ള നാട്ടുകാരും ബക്കറ്റുകളിൽ വെള്ളം കോരിയൊഴിച്ച് ഏറെ ശ്രമകരമായാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കൃത്യസമയത്ത് നടപടികൾ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ സമീപത്തെ വീടുകൾക്കും കൃഷിക്കും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുമായിരുന്നു. പാടശേഖരത്തിൽ നിന്നിരുന്ന തെങ്ങുകൾ കത്തി നശിച്ച നിലയിലാണ്. അപരിചിതരുടെ സാന്നിധ്യമാണ് പ്രദേശത്തെ തീപിടുത്തത്തിന് കാരണമായതെന്ന് സംശയമുണ്ട്. i4U news, Ettumanoor.